ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും മാങ്ങ കഴിച്ചിട്ട് മാങ്ങാണ്ടി എറിഞ്ഞ് കളയാറില്ലേ? ഇന്ന് ആ മാങ്ങാണ്ടി കൊണ്ട് നമുക്കൊരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം കേട്ടോ. ആദ്യം മാങ്ങാണ്ടി നല്ലോണം നമുക്ക് തല്ലി പൊട്ടിച്ചെടുക്കാം. നല്ല ഭാരമുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് തല്ലി പൊട്ടിച്ച് അതിന് പരിപ്പ് എടുത്ത് വെക്കാം. അത് വൃത്തിയാക്കി ചുരണ്ടി ചെറുതാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കണം. ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് വെള്ളം ചേർത്ത് അടച്ചു വെക്കാം. അത് അടുത്ത ദിവസം വെള്ളം ഊറ്റിക്കളയണം. വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നേരം നമുക്കത് ആ വെള്ളം ഊറ്റിക്കളയാം. അങ്ങനെ അതൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ മൂന്നല്ല നാലോ അഞ്ചോ ദിവസം വരെ വെക്കാം കേട്ടോ. അപ്പോഴേക്കും അതിൽ നല്ല വെള്ളം തെളിഞ്ഞിട്ട് നല്ല വെള്ളം നിറമായിട്ടുണ്ടാവും. അത് നമുക്കൊരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കാം. ഞാൻ അരിപ്പ വെച്ചിട്ടാണ് കേട്ടോ ഇത് അരിച്ചെടുത്തത്.
നമുക്ക് ഇതൊരു ബൗളിലേക്ക് ആക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാൽ വേണം. പിന്നെ ശർക്കര ഉരുക്കിയിട്ട് അരിച്ചെടുത്ത് വെക്കണം. ആവശ്യത്തിന് ശർക്കര ചേർക്കാം. നല്ല മധുരം വേണ്ടവർക്ക് കൂടുതൽ ശർക്കര ചേർക്കാം. ഇതിലേക്ക് തേങ്ങാപ്പാലൊഴിച്ച് ശർക്കര പാനി ചേർത്തിട്ട് ഒരു ചെറിയ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ചേർത്തത്. ചെറിയ കപ്പിൽ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കട്ടയായി തോന്നിയാൽ വീണ്ടും കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി കേട്ടോ. ഇത് ഏകദേശം ഒരു ഒമ്പത് പത്ത് മാങ്ങാണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല പാകാക്കിയതിന് ശേഷം ഒരു നുള്ളു ഉപ്പ് അതിൽ ചേർക്കണം.
ഇതിൽ ഫ്ലേവറിനായി ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഏലക്ക പോലും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് സ്റ്റീലിൻ്റെ പാത്രത്തിൽ നമുക്ക് എണ്ണ തടവിയതിന് ശേഷം ഈ മിക്സ് കോരി ഒഴിക്കാം. ഇത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്.
ഇത് കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.